Vellani സ്കൂളിൻ്റെ മേൽക്കൂര മുഴുവനായും കൊടുങ്കാറ്റിൽ നിലംപതിച്ചു. രാവിലെ പ്രദേശവാസികൾ വിളിച്ചറിയിച്ചതനുസരിച്ച് പാലായിൽ നിന്നും വെള്ളാനിയിലേക്ക് ഞങ്ങൾ തിരിച്ചു. ചാമപ്പാറയ്ക്ക് ശേഷം പലയിടങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. റോഡിന് കുറുകെ വീണുകിടക്കുന്ന മരങ്ങൾ പലതും മുറിച്ചുമാറ്റിയാണ് വെള്ളാനി സ്കൂളിലെത്താനായത്. ആദ്യം കണ്ട ദൃശ്യം ഇതാണ്. വേദനയോടെ അവശേഷിച്ച ക്ലാസ് റൂമിൻ്റെ വാതിൽക്കൽ നോക്കി നിൽക്കുന്ന കുരുന്നുകൾ, അങ്ങിങ്ങായി നടക്കുന്ന ടീച്ചർമാർ. നാട്ടുകാർ ഒത്തുകൂടി തകർന്ന സ്കൂൾ കെട്ടിടവും പരിസരവും വൃത്തിയാക്കുകയാണ്. ഇനി സ്പോട്ട് റിപ്പോർട്ടിംഗ് കാണാം. കോട്ടയം ജില്ലയിലെ മലയോര മേഖലയായ അടുക്കം വെള്ളാനിയിലാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളാനി ഗവൺമെൻറ് LP സ്കൂളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കണ്ടാലറിയാം. കഴിഞ്ഞ രാത്രിയുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൽ ഈ സ്കൂളിൻ്റെ മേൽക്കൂര അപ്പാടെ തകർന്ന് മാറിയിരിക്കുകയാണ്. അതീവ ദുഃഖകരമായ അവസ്ഥയാണ്. ഇതിൻ്റെ ഹെഡ് മിസ്ട്രസ് പ്രതികരിക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന്.
കഴിഞ്ഞ രാത്രിയിൽ വെളുപ്പിനുണ്ടായ ശക്തമായ കാറ്റാണ്. പ്രദേശവാസികൾ തന്നെ പറയുന്നു, ഇത് അവരുടെ ജീവിതത്തിൽ തന്നെ ആദ്യത്തെ സംഭവം. അത്രയും ശക്തമായ ഒരു കാറ്റാണ് ഇവിടെ അടിച്ചത്. മേൽക്കൂര അപ്പാടെ തകർന്ന് മാറ്റിയെടുത്ത് കൊണ്ടുപോയ അവസ്ഥയിലാണ് ഇപ്പോൾ സ്കൂൾ നിൽക്കുന്നത്.
ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇത് മനോഹരമായിട്ട് നവീകരിച്ച് നല്ലൊരു പ്രൈവറ്റ് സ്കൂളുകളെ വെല്ലുന്ന ഒരു സെറ്റപ്പിലേക്ക് മാറ്റിയതായിരുന്നു ഇത്.
അതെ, എല്ലാ വർഷവും ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡ് മെമ്പർ അത് പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് അനുവദിച്ച് ഞങ്ങൾക്ക് എല്ലാ മെയിൻ്റനൻസും ചെയ്തു തരാറുണ്ടായിരുന്നു. ഇങ്ങനെ സംഭവിച്ചു പോയി. ഇനി അടുത്തതായിട്ട് എന്താ, കുട്ടികൾക്ക് ഇനി അടുത്ത വർഷം ദിവസം തന്നെ ക്ലാസ് തുടങ്ങുകയാണല്ലോ. എത്രയും വേഗം ഇത് പുനഃസ്ഥാപിക്കാനുള്ള ഒരു നടപടിക്രമങ്ങൾ.
വേണം അല്ലേ? ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഓഫീസ് ബിൽഡിംഗ് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു 2 ക്ലാസ് മുറികൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതായത് കാറ്റ് വന്ന് ഇതിൻ്റെ പ്രധാന ഭാഗമാണ്, ഈ സ്കൂളിൻ്റെ പ്രധാന ഒരു പോർഷൻ 2 ക്ലാസ് റൂമുകളാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് എത്രയും വേഗം ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് റെഡിയാക്കിയില്ലെങ്കിൽ ആകെ പ്രശ്നത്തിലാവും.
അതെ, 2 ക്ലാസ് മുറിയായിരുന്നു ഇപ്പോൾ ആ പോയ ബിൽഡിങ്ങിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതോടെ ഇനി മറ്റേ ചെറിയ ബിൽഡിങ്ങാണ് ഇനിയുള്ളത്. അവിടെ പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. കാര്യങ്ങളെങ്ങനെയാകുമെന്നൊരു എത്തും പിടിയും ഇല്ല.
എന്തായാലും അപ്രതീക്ഷിതമായ ഒരു സംഭവമായിരുന്നു. ഈ വെള്ളാനി വാർഡിൻ്റെ മെമ്പർ നമ്മോടൊപ്പം ഉണ്ട്. എന്താണ്?
ഇന്നലെ വൈകുന്നേരം ഉണ്ടായ ശക്തമായ കാറ്റും അതിനുശേഷം വെളുപ്പിന് 4 മണിക്കുണ്ടായ കാറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പം ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായ ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. സ്കൂൾ തുറക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പകച്ചു നിൽക്കുകയാണ്, എങ്ങനെ ചെയ്യും എന്താകും എന്നുള്ള കാര്യത്തിൽ. ഇപ്പം രാവിലെ തന്നെ ജോസ് കെ മാണി MP ഇടപെടുകയും കളക്ടറെയും RDO എല്ലാം വിളിച്ച് അവരുടെ വകുപ്പുകളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ഫണ്ട് തയ്യാറാക്കി തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തും അതുപോലെ സംയുക്തമായിട്ട് നിന്നുകൊണ്ട് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുകൾ എല്ലാം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അടിയന്തരമായിട്ട് ഇതിൻ്റെ വർക്ക് ചെയ്യാമെന്ന് നമുക്ക് എല്ലാവരും ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലും നടത്തേണ്ട ഒരു ആവശ്യമാണ്. അപ്പം അതിനുള്ളൊരു മുന്നൊരുക്കത്തിലാണ് ഞങ്ങളിപ്പം തുടങ്ങിയിരിക്കുന്നത്. അപ്പം അതിനുള്ള എല്ലാ സഹായങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇതിൻ്റെ ക്ലാസ് റൂമുകൾ തകർന്നത്, ഇതിൻ്റെ പ്രൊജക്ടർ ഉൾപ്പെടെ മറ്റ് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉൾപ്പെടെ തകർന്ന് നാശമായതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാട്ടിത്തരാം. ഇതാണ് നമ്മൾ ഈ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് കയറുമ്പോഴുള്ള, തിണ്ണയിലേക്ക് കയറുമ്പോഴുള്ള അവസ്ഥ. ഇപ്പോൾ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് തൂണുകൾ ഉൾപ്പെടെ. എത്ര മനോഹരമായി ഇവർ പരിപാലിച്ചിരുന്ന ഒരു സ്കൂളാണെന്ന് നമുക്ക് ഇതിനു മുൻപ് കണ്ടിട്ടുള്ളവർക്കറിയാം. ഇതിപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ മേൽക്കൂര അപ്പാടെ എടുത്ത് മാറി മുകളിലത്തെ പറമ്പിൽ കിടക്കുകയാണ്. എത്ര ദുഃഖകരമായ അവസ്ഥയിലാണ് ഈ സ്കൂൾ ഇപ്പോൾ ഉള്ളതെന്ന് നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. എത്രയും വേഗം ഈ സ്കൂളിൻ്റെ പുനരുദ്ധാരണ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വെള്ളാനിയിൽ നിന്നും BMTVക്ക് വേണ്ടി ക്യാമറ പേഴ്സൺ അമല കോട്ടുപറമ്പിലിനൊപ്പം പ്രിൻസ് ബാബു. Thank you.